വെളുപ്പിക്കൽ എന്നൊരു ടാസ്ക് ആയിട്ടാണ് bigboss മലയാളം സീസൺ സിക്സ് ഇന്ന് വരുന്നത്. അവിടെ ഒരുപാട് പാത്രങ്ങൾ ഇരിപ്പുണ്ട്. നല്ല കരി പിടിച്ച കുക്കറ്, പിന്നെ സ്പൂണ്, കുടം, കുടമല്ല കലം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, സ്പൂണൊക്കെ ഇരിക്കുന്നുണ്ട്. കണ്ടസ്റ്റൻസിന് അനൗൺസ്മെൻറ്റ് കിട്ടിയ പാടെ തന്നെ അവർ ഓടുന്നു. എല്ലാവരും തേങ്ങ ഒക്കെ എടുത്തിട്ട് അതിലെ ചകിരിയൊക്കെ കടിച്ച് പറിച്ച് ഇരുന്നിട്ട് പാത്രമൊക്കെ നന്നായിട്ട് കഴുകുന്നുണ്ട്, വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ വെള്ളം എടുത്ത് ഓടി വരുന്നു, പാത്രം കഴുകുന്നുണ്ട് ചിലർ. Ticket to finale bumper bonus ലഭിക്കാനുള്ള ടാസ്ക്കാണ് ഇത്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ ടാസ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചായിട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അഭിഷേകും നന്ദനയും കൂടെ വെള്ളം എടുക്കാൻ വേണ്ടി രണ്ടുപേരും ഒരുമിച്ചാണ് എത്തിയത്. ആ സമയത്ത് അഭിഷേകിനെ നന്ദന പിടിച്ച് മാറ്റും. പിടിച്ച് മാറ്റുമ്പോൾ അഭിഷേക് വെള്ളം എടുക്കാൻ വേണ്ടി മുന്നോട്ട് തള്ളി തള്ളി വന്നിട്ട് കാലുകൊണ്ട് അതിൻ്റെ താഴെ ഇരുന്ന പൈപ്പിന് താഴെ ഇരുന്ന ബക്കറ്റ് ചവിട്ടി തെറിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും നന്ദന പിടിവിടുന്നില്ല, മുറുക്കി പിടിച്ചിരിക്കുകയാണ് അഭിഷേകിനെ. ആ സമയത്ത് നമ്മുടെ അഭിഷേക് പൈപ്പിൻ്റെ മുകളിൽ പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് പൈപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കൈ ബലമായി പിടിച്ചിരിക്കുകയാണ്. ആ നന്ദനയുടെ തള്ളിൻ്റെ ഒരു ശക്തി കൊണ്ടാണെന്ന് തോന്നുന്നു ആ പൈപ്പ് പൊട്ടി. ആ പൈപ്പ് പൊട്ടി അവിടെ ആകെ വെള്ളമായി. പക്ഷേ നന്ദന വിളിച്ച് പറയുന്നത് ദാ അഭിഷേക് പൊട്ടിച്ചോ, അഭിഷേക് പൊട്ടിച്ചോ. നൈസായിട്ട് അഭിഷേകിൻ്റെ തലയിൽ നന്ദന ചാർത്താൻ വേണ്ടി ശ്രമിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. രണ്ടുപേരുടെയും ഉന്തും തള്ളും കാരണമാണ് ആ പൈപ്പ് പൊട്ടിയത്. അഭിഷേക് ഒറ്റയ്ക്ക് പൊട്ടിച്ചതല്ല, ഇവിടുന്ന് അങ്ങോട്ട് പ്രഷർ വന്നപ്പോൾ അത് അഭിഷേകിൻ്റെ കൈ തട്ടി പൊട്ടിയതാണ്. എന്തായാലും നമുക്കിത് ലൈവിലെ എപ്പിസോഡിലൊക്കെ ആയിട്ട് കാണാൻ പറ്റും എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്.